karnataka യിലെ bidar ജില്ലയിലെ ജലംഗി ഗ്രാമത്തിൽ ഉപഗ്രഹ പേലോഡുമായി വന്ന ബലൂൺ ഇടിച്ചിറങ്ങി. ഇന്ന് രാവിലെ 6 മണിയോടെയാണ് സംഭവം. കാലാവസ്ഥാ പഠന ആവശ്യങ്ങൾക്കായി Tata Institute of Fundamental Research വിക്ഷേപിച്ച ബലൂണാണിത്. ഹൈദരാബാദിൽ നിന്നാണ് ബലൂൺ പറന്നുയർന്നത്. ഉപകരണങ്ങളുടെ സുരക്ഷയും വീണ്ടെടുക്കലും ഉറപ്പാക്കാൻ ഇംഗ്ലീഷ്, കന്നഡ, മറാത്തി ഭാഷകളിൽ നിർദ്ദേശങ്ങൾ ബലൂണിനൊപ്പം ഉണ്ടായിരുന്നു. ഉപകരണങ്ങൾ അനക്കുകയോ കേടുവരുത്തരുതെന്നും കുറിപ്പിൽ പറയുന്നു. കൂടാതെ ഉപകരണങ്ങൾ സുരക്ഷിതമായി കൈമാറിയാൽ പാരിതോഷികവും വാഗ്ദാനം ചെയ്യുന്നതാണ് കുറിപ്പ്. ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പറും ഇതിനൊപ്പമുണ്ടായിരുന്നു. കാലാവസ്ഥാ രീതികൾ പഠിക്കാൻ ലക്ഷ്യമിട്ടുള്ള സർക്കാർ സ്പോൺസർ ചെയ്ത ഗവേഷണ പദ്ധതിയുടെ ഭാഗമായിരുന്നു ബലൂണെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ബലൂൺ ഒരു ഭീഷണിയും ഉയർത്തുന്നില്ലെന്നും ശാസ്ത്രീയ ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണെന്നും അധികൃതർ പൊതുജനങ്ങൾക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. അന്തരീക്ഷ ഡേറ്റ ശേഖരിക്കുന്നതിനായാണ് ബലൂണിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഉപഗ്രഹം. ബലൂണും ഉപഗ്രഹങ്ങളും കാണാൻ നിരവധി ആളുകളാണ് ഗ്രാമത്തിൽ ഒത്തുകൂടിയത്. ഇതുവരെയും ഉപഗ്രഹത്തിൽ നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.